അസലാമലൈക്കും വരഹമത്തല്ലാ വാത്ത ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോണ വീഡിയോ സിംസാറുൽ ഹക്ക് ഹുദബിയുടെ അടിപൊളിയൊരു വീഡിയോ ആണ് അത് എന്തെന്ന് വെച്ചാൽ നമ്മൾ അള്ളാഹുവിനെ നമ്മൾ എന്ത് എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ചെയ്യുക അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കുക നമ്മൾ അള്ളാഹുവിനെ ഒന്ന് നന്നായി നമ്മൾ ശ്രദ്ധിച്ചാൽ അള്ളാഹു നമ്മുടെ ഒറ്റ കൂട്ടുകാരനെ പോലെയാവും നമ്മളെ ചേർത്ത് പിടിക്കുന്ന പറയുന്നത് അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അള്ളാഹുവിനെ ഓർക്കുക നമുക്ക് എന്ത് സാധനം കിട്ടിയാലും അത് അള്ളാഹുവിൻ്റേതാണെന്ന് അള്ളാഹു തന്നതാണെന്ന് പറയാം ഇപ്പം നമുക്കൊരു ഒരു സാധനം നമ്മളെ വീട്ടിൽ മേടിച്ചു അല്ലെങ്കിൽ നമ്മളെ കാറ് മേടിച്ചു നമുക്കൊരു വീടുണ്ട എന്തുണ്ടായാലും നമ്മൾ എന്ത് പറയണം നമുക്ക് ഇതെനിക്ക് ഇത് അള്ളാഹു തന്നതാണ് അള്ളാഹു തന്നതാണ് ഈ മൊതല് കാരണം അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് നല്ല സമാധാനമായി അങ്ങനെ നമ്മൾ പറയണമെന്നാണ് പറയണത് അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇത് ഈ വീഡിയോ ഒന്ന് കേട്ടു നോക്കൂട്ട് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് അത്ര മനസ്സിലാവില്ല ഉസ്താദിൻ്റെ വീഡിയോ ആകുമ്പോൾ നമുക്കൊക്കെ മനസ്സിലാവും നിങ്ങളെല്ലാവരും ഒന്ന് കേട്ട് നോക്കൂട്ട് എന്നിട്ട് വരാം കാര്യങ്ങൾ പറഞ്ഞു തരാം

നിങ്ങൾ ആ നേരത്തെ പാട്ട് കേട്ടു ശരി പിച്ചേന്ന് ഓതി നോക്കിയതിന്റെ സ്ഥാനത്ത് ഭയങ്കര വ്യത്യാസം കാണാൻ കഴിയും ഓതുന്ന മനസ്സിന് സന്തോഷം വരും മനസ്സിന് ആനന്ദം വരും അത് നിർത്തി നോക്കി പെടക്കല് വരും കല്ലുപന ഇങ്ങനെ നിങ്ങൾക്ക് വരുന്നില്ലേ അടിയന്തരമായി ചികിത്സിക്കണം എന്തോ തകരാറ് നിങ്ങളുടെ ബോഡിക്ക് അങ്ങനെ അല വിധിക്കില്ല മനസ്സിന്റെ സമാധാനം അള്ളാഹുവിനെ രണ്ടാമത് പറഞ്ഞു നിങ്ങൾ വേണ്ടി നിസ്കാരങ്ങൾ ചെയ്യണേ പറന്ന് മാത്രം പോരാ കഴിഞ്ഞ കഴിഞ്ഞു ശേഷം അല്ലെങ്കിൽ ഒമ്പത്തിറ ഇനി ഒന്നുകൂടെ ചെയ്യണ്ടേ കുറച്ചൊന്ന് മുന്നോട്ട് പോവാറിന്റെ മുമ്പ് ഒരു രണ്ടരക്കായിട്ട് ശൂന്നത്തെങ്കിലും കഴിഞ്ഞിട്ടൊരു രണ്ട് അല്ലെങ്കിൽ നാല് രണ്ടും നാലൊന്നും ഈ ലോകത്തെ എല്ലാ ബാങ്കുകളിൽ കിടക്കുന്ന പൈസയും നിങ്ങളുടെ കൈകളിൽ വന്നു എന്ന് വിചാരിക്കാം എല്ലാ നിങ്ങളുടെ കൈകളിൽ വന്നു എന്ന് വിചാരിക്കാം അതിനേക്കാളൊക്കെ സുഭിന്റെ മുൻപുള്ള രണ്ട് റക്അത്ത് നിസ്കാരം അർത്ഥം തിരിയില്ല അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞ വാക്കാണ് റസുള്ളാഹു അലൈഹി വസല്ലം സുന്നത്തിനെത്ര സ്ഥാനം ഉണ്ടെങ്കിൽ സുബഹി സ്കാരത്തിന്റെ സ്ഥാനം എത്രയാണ് എന്നാണ് മഹാന്മാര് പറയാ സുഭിന്റെ സുന്നത്തിന്റെ സ്ഥാനം ഇത്രയയാണ് അബ ഫർള്ന്റെ സ്ഥാനം എത്രയാണ് പറയാ ഗേറ്റൻ അങ്ങനെ ഉണ്ട് പിന്നെ ഉള്ളുക്കിכנס പോരെന്തായിരിക്കും എന്ന് ചിന്തിക്കുന്ന പോലെ സുബഹിയുടെ സുന്നത്തിന്റെ സ്ഥാനം ഇടാ സുന്നത്ത് നിസ്കാരങ്ങളെ വർദ്ധിപ്പിക്കണേ മൂന്നാമത്തേது അല്ലാഹുവിനെക്കുറിച്ചുള്ള എപ്പോഴാണ് മരണത്തിനൊരു കാരണമില്ലെന്നാണ് എല്ലാ ഡോക്ടർമാരും ബുദ്ധിജീവികളും പറയും പ്രത്യേകൊന്നും വേണ്ട വേണ്ട മരിക്കാൻ ഒരു കാരണമില്ലാണ്ട് ഒരു കാരണമില്ലാണ്ട് മരിക്കുന്നൊണ്ട് ولا حول ولا قوة إلا بالله العلي العظيم إذا الله من دعر شند ثالثا مِنْ بيان نبيين കൂടെ ഹബീബിന്റെ യാത്രയിൽ ഇബ്രാഹിം ഏഴാം വെച്ച് കണ്ടുമുട്ടിയപ്പോൾ ഹബീബായ പറഞ്ഞു ചെടി നടാനുള്ള കൃഷി ഇറക്കാനുള്ള വിത്തു ഞാൻ നൽകട്ടോ നബിയേ അങ്ങയുടെ ഉമ്മോട് പറയണം സ്വർഗത്തിൽ നിങ്ങൾ കൃഷി ചെയ്യണം സ്വർഗത്തിലേക്കുള്ള വിത്തുകളാണ് والحمد لله ولا اله الا الله والله اكبر ولا حمد അഞ്ച് ആശ്വാസം മനസ്സിന് ഭയങ്കര ശക്തി വരും മൂന്നാമത്തേത് നാലാമത്തേത് നമ്മുടെ എല്ലാ സ്നേഹത്തെക്കാളും The best നമ്മൾ നമ്മൾ ഓതണം പഠിക്കണം പഠിക്കണം ഇസ്മുകൾ അബുദാബിയിൽ ക്ലാസ് എടുക്കാറുണ്ട് ഖുറാൻ സൂറത്ത് സംബന്ധിച്ച് പഠിച്ചുകൊണ്ടിരിക്കുക ആറ് ആറ് ക്ലാസ്സിലായിട്ട് അനി ബാക്കി തൊണ്ണൂറ്റൊൻപത് ഇസ്മുകളും ഓരോ ക്ലാസ്സിലായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ അറിഞ്ഞു നോക്കും അള്ളാഹുവിന്റെ അസീസ് എന്താണ് അർത്ഥം

ഹുസ്നയുടെ ആപ്പുകളുണ്ട് തുറന്നോക്കെ രാവിലെ നിസ്കാരം കഴിഞ്ഞ് സൂര്യോദയത്തിന്റെ മുമ്പായിട്ട് ഒരു തവണ തവണുന്റെ സ്മങ്ങൾ ചൊല്ലി നോക്കി മുഴുവൻ ഭയങ്കര പവറാണ് അത് നമുക്ക് ശക്തിയാണ്

അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നമ്മൾ എപ്പോഴും കണ്ണുകൊണ്ട് കാണുകയും നാവുകൊണ്ട് അതിന് ശുക്ർ പറയുകയും അപ്പോഴേ നമ്മൾ സ്നേഹിക്കുന്നുള്ളൂ അള്ളാഹുനെടുക്കാൻ കഴിയും എന്ത് കാണുമ്പോൾ അല്ലെന്തു അള്ളാഹു ചെയ്ത് എനിക്കൊരു ബൈക്ക് ഉണ്ട് എനിക്കൊരു വാഹനുണ്ട് അള്ളാഹു കൊണ്ട് ഞാനൊരു കാറ് വാങ്ങിച്ചിട്ടുണ്ട് അള്ളാഹു തന്നെ എനിക്കൊരു ജോലി കിട്ടിയിട്ടുണ്ട് അള്ളാഹു തന്നെ എക്സാം തന്നെ കുട്ടിക്ക് ഒരു അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട് അല്ലതന്നെ കുട്ടിക്ക് ഒരു കല്യാണം ശരിയായിട്ടുണ്ട് അങ്ങനെ പറഞ്ഞു നോക്കി എന്ത് ചോദിച്ചു നിങ്ങൾ മേയാൻ കൊണ്ടുപോകുന്ന ഈ ആട്ടിൻകൂട്ടം ആരുടേതാണ് ഇത് അള്ളാഹുവിന്റേതാണ് പക്ഷെ കയ്യിലാണെന്ന് മാത്രം മാത്രം മാത്രം

എന്റെ കയ്യിൽ ഏൽപ്പിച്ചതാ എന്തെപ്പോഴും എന്തൊക്കെ അവൻ ചെയ്തു കൂട്ടും എന്ന് നോക്കാനോ കാണുകയും അതിന് ശുക്ര ചെയ്യുകയും ചെയ്യാനേ ഇല്ലായ്മയും വലിയ പറഞ്ഞു പരാതി പറയാതെ പറഞ്ഞത് പറഞ്ഞത് പറഞ്ഞു ഏഴാമത്തേത് മനസ്സുകൊണ്ട് നമ്മൾ ചെറുതാവണം മുന്നിൽ ഞാൻ ഒന്നുമല്ല എന്ന് മനസ്സുകൊണ്ട് തോന്നണം ഒരിടത്തെങ്കിലും ചെറുക്ക് പോയിരുന്നിട്ട് ഒന്ന് കരയണം അള്ളാഹുവിനെ ഓർത്തൊന്ന് കരയണം

നമ്മുടെ മൊബൈൽ ഫോണുകൾ തടസ്സമാണെങ്കിൽ അത് മാറ്റിവെക്കണം അവിടെ അള്ളാഹുവിനെ ഊർജ്ജീവിക്കാൻ നമ്മുടെ ഏതെങ്കിലും ഷുവലുകൾ നമുക്ക് തടസ്സമാണെങ്കിൽ അവയെ മാറ്റി നിർത്താൻ കഴിയണം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുന്നു വിചാരിക്കുന്നു ഇപ്പം ഒരുപാട് കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞില്ല ഇതുപോലെ ഇതുപോലത്തെ നല്ല ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ കാണുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇട്ടു തരാം മനുഷ്യ അല്ലാ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം അള്ളാഹു നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ നമ്മളെല്ലാവരെയും ഒറ്റ കൂട്ടുകാരെ പോലെ തന്നെ ചേർത്ത് നിർത്തട്ടെ നമുക്ക് എന്തായാലും അള്ളാവിൻ്റെ അനുഗ്രഹമാണ് നമുക്ക് എന്ത് കാര്യത്തിലും വലുത് അള്ളാഹുമാണ് നമ്മുടെ അള്ളാവിനെ ഏത് നേരം സദാ ഓർത്തുകൊണ്ടിരിക്കണം നമ്മൾ ഏത് നേരം അള്ളാവിനെ ഓർത്തു കൊണ്ടിരുന്നാൽ ഒരു ആപത്തും വരില്ല നമുക്ക് നമ്മളിപ്പോൾ ഇപ്പം എന്തെല്ലാം രോഗങ്ങളായാലും മാറാ രോഗങ്ങളായാലും മാറാ ഓരോ അപകടങ്ങളായാലും പെട്ടെന്നുള്ള ഇപ്പോൾ അള്ളാഹുവിനോട് പറയേണ്ട ഒരു കാര്യം നമ്മൾ അള്ളാഹുവി പെട്ടെന്നുള്ള രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നൊക്കെ ഞങ്ങളെ എന്ന് എപ്പോഴും തേടിക്കൊണ്ടിരിക്കുക അള്ളാഹു നമ്മൾക്ക് അതുപോലെ തന്നെ എല്ലാത്തിൽ നിന്നും കാത്തുരക്ഷിക്കുകയും ചെയ്യും അള്ളാഹു നമ്മളെ ചേർത്ത് നിർത്തുകയും ചെയ്യും നം നിങ്ങളിതുപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കൂട്ടാ കേട്ടോ ഇൻഷാല്ല ഇനി അടുത്ത വെടിയായി കാണാം അസ്സാമലിക്കും വരഹമുള്ള വിബരക്കാത്തൂ